നമ്മളിന്ന് കടയ്ക്ക് പോയിരുന്നേ. കടയ്ക്ക് പോയപ്പോൾ നോക്കിയപ്പോൾ നല്ലൊരു മീൻ, ഉണക്ക മീൻ, എന്താണ് ഇത്, മാന്തൽ മീൻ കണ്ടപ്പോൾ നമ്മളിത്തിരി വാങ്ങിച്ചു. എന്നിട്ടത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കഴുകിയൊക്കെ എടുത്തു, അതിൻ്റെ ഉപ്പൊക്കെ കളഞ്ഞിട്ട് എന്നിട്ട് ഇത്തിരി മുളക് പൊടിയിട്ടു. മുളക് പൊടിയിട്ടു ഒരിത്തിരിക്ക് കുറച്ച് നിറമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി. ഇതിൽ ഉപ്പ് ചേർക്കില്ല, ഈ ഉണക്ക മീനായതുകൊണ്ട് അതിൽ ഓൾറെഡി ഉപ്പുണ്ടാവുമല്ലോ, അതുകൊണ്ട് ഇതിൽ ഉപ്പ് ചേർക്കില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പൊടികളൊക്കെ എല്ലാ മീനിലും ആവണത് പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനൊക്കെ പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ടൊന്ന് മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത്തിരി ചൂടാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. വെളിച്ചെണ്ണ ചൂടായി തോന്നുന്നു. നമുക്കൊന്ന് കുറച്ച് മീനുകൾ ഓരോന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ല മാന്തളായിരുന്നു. അതാണ് കണ്ടപ്പോൾ നമുക്കൊന്ന് വറ പൊരിച്ച് വറുത്ത് തിന്നണം എന്നൊക്കെ ഒരു ആഗ്രഹം, അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കണ്ടാ എണ്ണയിൽ വേവണത് കണ്ടാ. നമുക്ക് എന്നിട്ട് അതൊന്ന് തിരിച്ചിടാം. വേവുന്നുണ്ട്. എല്ലാം ഇപ്പം തിരിച്ചിട്ടിട്ടുണ്ട്. വേവട്ടെ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് എല്ലാം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത്തിരി ചോറെടുക്കാം. ഒത്തിരി മോര് കറി വയ്ക്കണേ. കോവയ്ക്ക ഉപ്പേരി, ഇത്തിരി പയറ്, പിന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്ത മാന്തൽ ഉണക്കമീൻ വറുത്തത് ഉണ്ടാക്കി. പിന്നെ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ അച്ചാറാണ് കേട്ടോ, മാങ്ങ അച്ചാർ. മാങ്ങ ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതാണ്. നമുക്ക് ചോറ് കഴിക്കാം. എന്തൊക്കെ കറി ഉണ്ടെങ്കിലും ഒരു ഇത്തിരി ഉണക്കമീനും ഇതൊക്കെ എന്താ ഉപ്പേരിയൊക്കെ കൂട്ടി കഴിച്ചാൽ കിട്ടുന്ന ആ സുഖമുണ്ടല്ലോ, ആഹാ, അത് വേറെ തന്നെയാണ് കേട്ടോ. അടിപൊളി. ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ.